Kozhikode തോട്ടുമുക്കത്ത് വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. വയോധിക രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തോട്ടുമുക്കം തരിയോട് സ്വദേശിനിയായ മറിയാമ്മയുടെ വീടാണ് തകർന്നത്. ഇംതിയാസ് വിവരങ്ങളുമായിട്ട്. ഇംതിയാസ്, വടക്കൻ കേരളത്തിലൊക്കെ മഴ മുന്നറിയിപ്പൊക്കെ ഉണ്ട്. ഇത് കനത്ത മഴ അവിടെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് അപകടം?
ആ ദിവിഷ്മണി, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെ Kozhikode ജില്ലയിൽ കനത്ത മഴ തന്നെ ഉണ്ടായിരുന്നു. ആ ആ മഴ വൈകുന്നേരം വരെ ആ രീതിയിൽ തന്നെ തുടരുകയും ചെയ്തു. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് Kozhikode തോട്ടുമുക്കം സ്വദേശിയായിട്ടുള്ള സ്വദേശിനിയായിട്ടുള്ള മറിയാമ്മയുടെ വീടിന്റെ മേൽക്കൂര ഒന്നാകെ തകർന്നു വീണത്. അത് ആ വീട് മുഴുവനായിട്ടും തകർന്നു എന്ന് തന്നെ പറയാം. മറിയാമ്മ ആ ആ സമയത്ത് വീടിന്റെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുക ഓടി രക്ഷപ്പെടുകയായിരുന്നു. തലനാരിഴയ്ക്ക് അപകടം ഒഴിവാവുകയും ചെയ്തു. ഒന്നും പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഇന്നിപ്പോ പകരം അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് മാറി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് മറിയാമ്മ താമസം മാറിയിട്ടുണ്ട്. ഈ വീട് പുനർനിർമ്മിച്ച് നൽകിയാൽ മാത്രമേ മറിയാമ്മയ്ക്ക് ഇനി അവിടെ താമസിക്കാൻ കഴിയുകയുള്ളൂ. Kozhikode ജില്ലയിൽ ഇന്ന് രാത്രിയുമൊക്കെ ശക്തമായ മഴ തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഗിരീഷ്മണി.
ശരി ശരി.